Visual മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഴയതും പുതിയതൊക്കെ ആയിട്ടുള്ള കുറച്ച് അടിപൊളി വീടുകളാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ചെറിയ ചെറിയ ക്ലിപ്പുകളാണ്, അധികം സമയമൊന്നും പോവില്ല, ചെറിയ ചെറിയ ക്ലിപ്പുകളാണ്. എന്നാൽ ഫുൾ ഡീറ്റെയിൽസ് അതിനകത്ത് പറയുന്നുണ്ട്, എത്ര വില എന്നുള്ളതും അതുപോലെ തന്നെ എത്ര സെന്റ്, എത്ര സ്ക്വയർ ഫീറ്റ്, അങ്ങനെ കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ മറന്നു പോകും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചെറിയ ചെറിയ ക്ലിപ്പുകളാണ്, നമ്മളധികം സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം.
തൃശ്ശൂർ ചേർപ്പ് ഭാഗത്ത് ഊരകത്താണ് 15 സെൻറ്റ് സ്ഥലം, 1250 സ്ക്വയർ ഫീറ്റ്, 14 വർഷം പഴക്കമുള്ള വീട്, 3 ബെഡ്റൂം വീടാണ്. ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്, പിന്നെ കോമൺ ടോയ്ലറ്റാണ് വരുന്നത്. നല്ല വീതിയുള്ള ടാർ റോഡാണ് ഫ്രണ്ടിൽ വരുന്നത്. നല്ലൊരു ഏരിയയിലാണ് വീട് നിൽക്കുന്നത്. 5 തെങ്ങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വെള്ളമുള്ള ഏരിയയാണ്, കിണർ വരുന്നുണ്ട്. അപ്പോൾ ഈ വീടിനും 15 സെൻറ്റ് സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ ഒല്ലൂര് മാലാകപ്പള്ളി ഇടവകയാണ് വരിക. 3.5 സെന്റിൽ 1360 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്. ഫുൾ വർക്ക് കഴിച്ച് തരും. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം ആയിട്ടുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില 48 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് നടത്തറ 5 സെന്റ് 2000 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീട്, പുതിയ വീടാണ്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫുൾ വർക്ക് കഴിച്ചു തരും. ഈ വീടിന് ചോദിക്കുന്ന വില 79 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് പൂച്ചട്ടി, പൂച്ചട്ടി എന്ന് പറയുന്നത് നടത്തറ ഭാഗമാണ്. 4.5 സെന്റിൽ 1300 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ബെഡ്റൂം വീട്, പുതിയ വീടാണ്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് വല്യാലക്കിൽ 17 സെന്റിൽ 2400 സ്ക്വയർ ഫീറ്റ് 10 വർഷം പഴക്കമുള്ള വീട്. എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. 4 ബെഡ്റൂം വീടാണ്. ഫ്രണ്ടിൽ ടാർ റോഡാണ് വരുന്നത്. തെങ്ങ്, ജാതി, പ്ലാവ്, മാവ് അങ്ങനെ ഒരുവിധം മരങ്ങളൊക്കെ വരുന്നുണ്ട്.
ഈ വീടിന് ചോദിക്കുന്ന വില 1 കോടി 10 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വല്ലച്ചിറ പള്ളിയുടെ വളരെ അടുത്ത് 6.25 സെന്റിലെ 1100 സ്ക്വയർ ഫീറ്റ്, 8 വർഷം പഴക്കമുള്ള വീട്, 2 ബെഡ്റൂം വീടാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നതാണ്. സ്റ്റെയർ വരുന്നത് ഉള്ളിലൂടെയാണ്. കിണർ ബോർവെല്ലാണ്, പൈപ്പ് കണക്ഷനും ഉണ്ട്. ഫുൾ വൈറ്റ് വാഷ് ചെയ്ത് ക്ലിയർ ആക്കി തരും. ഈ വീടിന് ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ ഒളരി 6,400 സ്ഥലം, 2600 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂം വീട്. പുതിയ വീടാണ്, ഫുൾ വർക്ക് കഴിഞ്ഞെടുക്കുന്ന വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് ചേർപ്പ് ഭാഗത്താണ്. 26 സെന്റ് സ്ഥലം, 2200 സ്ക്വയർ ഫീറ്റ്, 10 വർഷം പഴക്കമുള്ള വീട്. ചൂളക്കട്ടയിലാണ് പണിതിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള വീടാണ്. 3 ബെഡ്റൂം വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില 1 കോടി 75 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് അരിമ്പൂര് ഭാഗത്താണ്. വെളുത്തൂര്, കറക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ വെളുത്തൂര്. 7 വീടുകൾ വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഫുള്ള് വർക്ക് കഴിഞ്ഞ വീടാണത്. ബാക്കി വീടുകൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 46 ലക്ഷം മുതൽ വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 7 വീടുകളാണ് മൊത്തം വരുന്നത്. അതിൽ ഫുൾ വർക്ക് കഴിഞ്ഞ വീടാണ് ഈ കാണുന്നത്. 3 ബെഡ്റൂമും 4 ബെഡ്റൂമും ഒക്കെ വീടുകൾ വരുന്നുണ്ട്. അതുപോലെ 1300 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സ്ക്വയർ ഫീറ്റ്, കൂടുതലുണ്ട്. അതുപോലെ തന്നെ സ്ഥലം 4 സെന്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. നമുക്ക് അതിലും കൂടുതലുള്ള വീടുകളുണ്ട്. 5 സെന്റ്, 5.5 സെന്റ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ഉൾഭാഗം ഒന്ന് കയറി കാണാം.
തൃശ്ശൂരെ അഞ്ചേരി, തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 5 കിലോമീറ്ററാണ് ദൂരം. രണ്ട് വീടുകളാണ് വർക്ക് നടക്കുന്നത്. അതിലൊരു വീട് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീട് ഫുൾ വർക്ക് കഴിഞ്ഞതാണ്. 5 സെന്റിൽ 2350 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 4 ബെഡ്റൂം വീടാണ്. ഈ വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോർപ്പറേഷൻ ഏരിയയാണ്. ഈ ഫുള്ള് വർക്ക് കഴിഞ്ഞ വീടൊന്ന് നമുക്ക് ഉൾഭാഗത്തൊന്ന് കയറി കാണാം. ഈ വീടിന് ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ ഒല്ലൂർ മാലാകപ്പള്ളി ഇടവകയാണ് വരിക. 5 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്. 4 മാസം പഴക്കമുള്ള വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില 59 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ ഒല്ലൂർ പള്ളിയാണ് ഇടവക വരിക, മാലാകപ്പള്ളി. 3.5 സെന്റിൽ 1300 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം. പുതിയ വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ വർക്ക് കഴിച്ചു തരും. ഈ വീടിന് ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ ഒല്ലൂർ മാലാകപ്പള്ളി ഇടവക 5 സെന്റിലെ 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം. പുതിയ വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് വർക്ക് കഴിച്ചു തരും. ഈ വീടിന് ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.